ഓം നമഃ ശിവായ. സമൃദ്ധമായ ഒരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ മാറ്റം തുടങ്ങേണ്ടത് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന കവാടത്തിൽ നിന്നാണ്. കാരണം ഈ പ്രവേശന കവാടം വെറുമൊരു വാതിൽ മാത്രമല്ല, അത് നിങ്ങളുടെ ഭവനത്തിലേക്കുള്ള ധനത്തിൻ്റെ പ്രവാഹത്തെയും ഭാഗ്യത്തിൻ്റെ പ്രകാശത്തെയും ഐശ്വര്യത്തിൻ്റെ പ്രവേശനത്തെയും നിർണ്ണയിക്കുന്ന ഒരു സുപ്രധാന കേന്ദ്രമാണ്. നിത്യവും ഒരു ശുഭമുഹൂർത്തത്തിൽ പ്രധാന വാതിൽ തുറക്കുന്നവർ മഹാഭാഗ്യശാലികളായി മാറുന്നു. ഇത് കേവലം ഒരു വിശ്വാസമല്ല, മറിച്ച് ഇത് കൃത്യമായ ഊർജ ശുദ്ധീകരണത്തിലൂടെയും ഐശ്വര്യത്തെ ആകർഷിക്കുന്നതിലൂടെയും സമ്പത്തുണ്ടാക്കാൻ സഹായിക്കുന്ന ധനാകർഷണ ശാസ്ത്രമാണ്. പുലർച്ചെ നാല് മണി മുതൽ ആറ് മണി വരെയുള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്തം. ഈ സമയം പ്രപഞ്ച ഊർജം ഏറ്റവും ശാന്തവും ശുദ്ധമായും ഒഴുകുന്നു. ഈ ശുഭസമയത്ത് കുളിച്ച് ശുദ്ധിയോടെ വീടിൻ്റെ പ്രധാന വാതിൽ ഭക്തിയോടെ തുറക്കുക. വാതിൽ തുറക്കുന്ന ആ കർമ്മത്തിലൂടെ അന്നത്തെ ദിവസം മുഴുവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യത്തെയും പോസിറ്റീവ് ഊർജത്തിൻ്റെ പ്രവാഹത്തെയും സ്വാഗതം ചെയ്യുന്നു എന്ന ശക്തമായ സന്ദേശമാണ് നിങ്ങൾ പ്രപഞ്ചത്തിന് നൽകുന്നത്. ലോകം ഉണരുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യുന്ന ഈ ചിട്ടയായ ക്രിയ നിങ്ങളുടെ ദിവസത്തെയും സാമ്പത്തിക ലക്ഷ്യത്തെയും ഭാവിയെ തന്നെയും നിങ്ങളുടെ പൂർണ്ണ നിയന്ത്രണത്തിലാക്കാൻ സഹായിക്കുന്ന ഒരു വിജയരഹസ്യമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ വാതിൽ തുറന്ന ശേഷം വീട്ടിലെ ദോഷകരമായ ഊർജത്തെ പുറന്തള്ളാനുള്ള ലളിതവും ശക്തവുമായ ഒരു താന്ത്രിക വിദ്യയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളുടെ വലത്തെ കൈക്കുമ്പിളിൽ അല്പം കല്ലുപ്പ് എടുത്ത് ശ്രദ്ധയോടെ പിടിക്കുക. തുടർന്ന് പൂർണ്ണമായ വിശ്വാസത്തോടെ മനസ്സിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുക: ഈ ഉപ്പ് ഈ ഭവനത്തിലെ എല്ലാ സാമ്പത്തിക തടസ്സങ്ങളെയും ദാരിദ്ര്യത്തെയും പ്രതികൂലമായ ഊർജങ്ങളെയും പൂർണ്ണമായി വലിച്ചെടുക്കട്ടെ. ഈ ഉപ്പിനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ദൂരേക്ക് വലിച്ചെറിയുകയോ അല്ലെങ്കിൽ ഉമ്മറപ്പടിക്ക് പുറത്ത് വെച്ച് ശുദ്ധജലം ഉപയോഗിച്ച് ഒഴുക്കി കളയുകയോ ചെയ്യുക. ഈ രീതിയിൽ ഉപ്പ് നീക്കം ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ദാരിദ്ര്യത്തെയും ദുരിതങ്ങളെയും വീട്ടിൽ നിന്ന് പുറന്തള്ളുകയാണ്. ഒപ്പം മഹാലക്ഷ്മി ദേവിയെ സ്വീകരിക്കാനുള്ള ശുദ്ധമായ ഇടം നിങ്ങളുടെ ഭവനത്തിൽ തുറക്കപ്പെടുകയും ഐശ്വര്യത്തിൻ്റെ പ്രവാഹം അകത്തേക്ക് കടന്നു വരികയും ചെയ്യുന്നു. ഇനി അടുത്തതായി വേറൊരു കർമ്മം കൂടിയുണ്ട്. ആ കർമ്മത്തെക്കുറിച്ചാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ തറ തുടക്കാനായി എടുക്കുന്ന വെള്ളത്തിൽ അല്പം കല്ലുപ്പും കുറച്ച് ശുദ്ധമായ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ലയിപ്പിക്കുക. മഞ്ഞൾപ്പൊടി ഒരു നുള്ള് ചേർത്താൽ മതി, കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ലായനി ഉപയോഗിച്ച് വീടിൻ്റെ തറ മുഴുവൻ തുടച്ച് വൃത്തിയാക്കുക. പ്രത്യേകിച്ചും വീടിൻ്റെ സാമ്പത്തിക പ്രവാഹവുമായി ബന്ധമുള്ള പടിഞ്ഞാറ് ദിശയിലുള്ള ഭാഗങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നത് ധനവർദ്ധനവിന് ഉത്തമമാണ്.
ഒരു ചെറിയ പാത്രത്തിൽ ഈ ഐശ്വര്യജലം എടുത്ത് പ്രധാന വാതിലിൻ്റെ ഉമ്മറപ്പടിക്ക് പുറത്ത് ഒഴിച്ചു കഴുകി വൃത്തിയാക്കുക. തറ തുടക്കുമ്പോൾ ഈ ഭവനം ശുദ്ധീകരിക്കപ്പെടുന്നു, സമ്പത്തും സമൃദ്ധിയും വർദ്ധിക്കുന്നു എന്ന് മനസ്സിൽ ഉറച്ച വിശ്വാസത്തോടെ ധ്യാനിക്കുക. ശുചീകരണത്തിന് ശേഷം ഉപയോഗിച്ച വെള്ളം ഒട്ടും വൈകാതെ വീടിൻ്റെ പുറ അകത്തു നിന്നും പുറത്തേക്ക് ഒഴിച്ചു കളഞ്ഞ് ശുദ്ധീകരണ പ്രക്രിയ പൂർത്തിയാക്കുക. വീട്ടിലെ പോസിറ്റീവ് ഊർജങ്ങളെ സന്തുലിതമാക്കാനും ലക്ഷ്മി കടാക്ഷം സുനിശ്ചിതമാക്കാനുമുള്ള ഏറ്റവും നല്ല ഉത്തമമായ മാർഗമാണ് ഇത്. ഇവിടെ കല്ലുപ്പ് വീടിനുള്ളിലെ എല്ലാ ദോഷങ്ങളെയും പ്രതികൂല ഊർജങ്ങളെയും നിർവീര്യമാക്കുമ്പോൾ മഞ്ഞൾ മംഗളകരമായതിൻ്റെ പ്രതീകമാണ്. മഞ്ഞൾ ഐശ്വര്യത്തെയും സമ്പത്തിനെയും ശക്തമായി ആകർഷിക്കുന്നു. കൂടാതെ വാതിൽ തുറക്കുന്ന സമയത്ത് മഹാലക്ഷ്മി ദേവിയുടെയും ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും നാമങ്ങൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വാതിൽ തുറക്കുന്നത് ഉത്തമമാണ്. വാതിൽ തുറന്ന ശേഷം ഈ ലളിതമായ ചിട്ടകൾ കൂടി പാലിക്കുന്നത് ധനപരമായ ഉയർച്ചയ്ക്ക് ശക്തി നൽകുന്നു. ഉമ്മറപ്പടിക്ക് സമീപം ഒരു ചെറിയ വിളക്ക് കൊളുത്തി വെക്കുന്നത് ഐശ്വര്യത്തെയും പോസിറ്റീവ് വൈബ്രേഷനുകളെയും സ്ഥിരപ്പെടുത്തുന്നു. ഈ ചിട്ടകൾ സ്ഥിരമായി പാലിക്കുന്ന ഒരാൾ കേവലം വാതിൽ തുറക്കുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് ഐശ്വര്യത്തെയും വിജയത്തെയും സ്വീകരിക്കാൻ വേണ്ടി തൻ്റെ വീടിനെയും മനസ്സിനെയും സജ്ജമാക്കുകയാണ് ചെയ്യുന്നത്. ഈ പോസിറ്റീവ് ചിന്തയും ചിട്ടയും ചേരുമ്പോൾ നിങ്ങൾ കോടീശ്വരനാകാനുള്ള പ്രപഞ്ചത്തിൻ്റെ താക്കോൽ തനിയെ തുറക്കുന്നു. ധനവും ഐശ്വര്യവും നേടാൻ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രാർത്ഥനകളുടെയും പരിഹാരങ്ങളുടെയും ഫലം പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിൽ തീർച്ചയായും ശ്രദ്ധയോടെ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ഈ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.